Jungle. Audio Jungle.
എൻ്റെ പേര് രാഘവ് രാധാകൃഷ്ണൻ എന്നാണ്. എൻ്റെ ഇടതുവശത്തിരിക്കുന്ന ഒരു പ്രവാസി മലയാളിയാണ്. തിരുവനന്തപുരത്തുള്ള ഒരു ഓട്ടോ ഡ്രൈവറാണ്. ഞാനൊരു വാർത്ത ചെയ്തതുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞ രണ്ട് വർഷക്കാലമായിട്ട് ഞാനും എൻ്റെ ഫാ ഫാമിലി അനുഭവിക്കുന്ന വേദനകളാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ പറയുന്നത്. ഞാൻ ബ്രീഫിൽ പറയുന്നുണ്ട്. ഒരു പോക്സോ കേസിലെ പ്രതി, ഇവിടുത്തെ പ്രസ് ക്ലബിലെ സെക്രട്ടറി ആണെന്ന് പറഞ്ഞാൽ നടക്കുന്ന സരിജ സ്റ്റീഫൻ എന്ന് പറയുന്ന ഒരു സ്ത്രീയും അവരുടെ കൂട്ടാളിയായ ജീമോൻ കല്ലുപുരയ്ക്കൽ എന്ന് പറയുന്ന ഒരാൾ. ഇദ്ദേഹം ഒരു പോക്സോ കേസിലെ പ്രതിയായിരുന്നു. നൂറ്റി അറുപത് ദിവസം ജയിൽവാസം കഴിഞ്ഞു വന്നു. ഇത് ജയിൽവാസം കഴിഞ്ഞു വന്നിട്ട് ഇരയെ സ്വാധീനിച്ചുകൊണ്ട് ഇദ്ദേഹം കേസ് പിൻവലിക്കാൻ വേണ്ടിയുള്ള ഇടപെടലൊക്കെ നടത്തിയിട്ട് നേരെ കൊല്ലത്ത് വരിക. എൻ്റെ വീട് കൊല്ലമാണ്. കൊല്ലത്ത് വന്ന് കളക്ടറേറ്റിന് മുന്നിൽ സമരം ഇരിക്കുക, പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കുക, ഞാനാണ് അയാളെ പോക്സോ കേസിൽ പെടുത്തുക എന്നാണ് അദ്ദേഹത്തിൻ്റെ ആരോപണം. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ പോക്സോ കേസിൽ ഒരാളിനെ പ്രതി ചേർക്കാൻ ഒരാൾക്ക് പറ്റിയെങ്കിൽ പറ്റുമെങ്കിൽ, ഒരു മാധ്യമ പ്രവർത്തകന് പറ്റുമെങ്കിൽ ഈ നാട്ടിൽ എന്തും സംഭവിക്കാൻ പറ്റത്തില്ല. ഒരു പോക്സോ കേസിലെ പ്രതിയെ എങ്ങനെയാണ് പോക്സോ കേസിലെ പ്രതിയാവുന്നത്? ഒരുപാട് നിയമ വശങ്ങളെല്ലാം ചെയ്തിട്ടായിരിക്കും ഒരു പ്രതിയെ ചേർക്കുന്നത്. വിക്ടിമിനെ, ഇരയെ മൊഴിയെടുക്കുന്നത് രഹസ്യമായിട്ടാണ്. അത് പോലീസിന്റെ ക്യാമറ ഉപയോഗിച്ച് ഷൂട്ട് ചെയ്ത് ഷൂട്ട് ചെയ്ത് മൊഴി രേഖപ്പെടുത്തിയിട്ട് മെഡിക്കൽ എടുത്തിട്ട് ഇത് സംഭവിച്ചത് എവിടെയാണോ, അത് പീഡനം നടത്തിയത് സ്ഥലം എവിടെയാണോ അവിടെ എല്ലാം പോയി അന്വേഷണം നടത്തിയിട്ടാണ് അവസാനമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്യുന്നത്. ഇത്തരം സംവിധാനങ്ങളിലെല്ലാം പോലീസ് കൃത്യമായിട്ട് ഇടപെടൽ നടത്തിയാണ് ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തത്. പക്ഷെ നമുക്കറിയാം, നമ്മുടെ നാട്ടിലുണ്ടാകുന്ന എല്ലാ കേസുകളിലും എല്ലാവരും ശിക്ഷിക്കപ്പെടുന്നില്ല, പലരും ഒക്കെ രക്ഷപ്പെടുകയൊക്കെ ചെയ്യുന്നുണ്ട്. അത് ഓരോരുത്തരുടെ കാര്യമാണ്. ഇദ്ദേഹം ആ കേസിൽ നിന്ന് രക്ഷപ്പെടുന്ന ഏത് കേസിലായാലും അത് സാക്ഷിയെ സ്വാധീനിക്കും, വാദിയെ സ്വാധീനിച്ചിട്ടായിരിക്കും ഓരോ പ്രതിയും രക്ഷപ്പെടുന്നത്. ഇവിടെ ഇരയെ സ്വാധീനിച്ച് ലക്ഷങ്ങൾ കൊടുത്തിട്ട് അയാൾ രക്ഷപ്പെട്ട് വന്നിട്ട് വെറും ഒരു വാർത്ത ചെയ്തതിൻ്റെ പേരിൽ ഞാനാണ് അദ്ദേഹത്തിനെ പോക്സോ കേസിൽ പെടുത്തിയെന്ന് പറഞ്ഞാണ് പരാതി കൊടുക്കുക എൻ്റെ പുറകെ നടക്കുന്നത്. ഇതിനകത്ത് ഞാൻ തന്നിരിക്കുന്ന ഡീറ്റെയിൽസിനകത്ത് ഇദ്ദേഹത്തിനെതിരെ നിരവധി പോലീസ് കേസുകളുണ്ട്. അത് എളമക്കര പോലീസ് സ്റ്റേഷൻ ആക്രമിച്ച കേസ്, എഫ് I ആറിൻ്റെ കോപ്പി വരെ ഉണ്ട്. ഈ പോക്സോ കേസ്, സ്വന്തം ഭാര്യയുടെ അനിയത്തിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ച കേസ്, ഭാര്യ സ്വന്തം ഭാര്യയുടെ അനിയത്തിയുടെ ഭർത്താവിനെ കൊല്ലാൻ ശ്രമിച്ച കേസ്, ഇതിൻ്റെ എല്ലാത്തിൻ്റെ എഫ് I ആറിൻ്റെ കോപ്പിയാണ്. ഞാൻ മുഖ്യമന്ത്രിക്കും ഡി ജി പിക്കും ബഹുമാനപ്പെട്ട ഹൈക്കോടതി, സുപ്രീം കോടതിയിലൊക്കെ ചോദിച്ചിരുന്നു. ഏത് കേസാണെങ്കിലും ഏത് കേസിൽ നിന്ന് രക്ഷപ്പെട്ടാലും ഇത് ആ പ്രതി സ്വാഭാവികമായിട്ട് രക്ഷപ്പെട്ട സന്തോഷത്തിൽ നടക്കുന്നതിന് പകരം നിയമത്തെയും അല്ലെങ്കിൽ മാധ്യമങ്ങളെയൊക്കെ വെല്ലുവിളിച്ചുകൊണ്ട് നടക്കുന്ന ഈ സ്വഭാവത്തിൽ ഇപ്പോൾ പുനരന്വേഷണം ഏർപ്പെടുത്തണം. ഈ കേസ് ഒന്നുകൂടെ അന്വേഷിക്കണം. അന്വേഷിച്ചിട്ട് ഇരയുടെ നുണ പരിശോധന പരിശോധിച്ചതിന് ശേഷം ഇവർക്കുണ്ടായ സാമ്പത്തിക സ്രോതസ് എന്താണ്, ഇവരെവിടെയെല്ലാം വന്നു, ഇവരവിടെയൊക്കെ പോകുന്നതിൻ്റെ കൃത്യമായ വീഡിയോ ദൃശ്യങ്ങളടക്കം നമ്മളെ കയ്യിലുണ്ട്. ഈ ഇരയെ സ്വാധീനിക്കുന്നതും ഇര എങ്ങനെയാണിത് പറയുന്നതെന്നൊക്കെ അതിൻ്റെ എല്ലാം ബഹുമാനപ്പെട്ട ഡി ജി പിക്കൊക്കെ നമ്മൾ സമർപ്പിച്ചിട്ടുണ്ട്. അത് ഞാൻ ബ്രീഫിനകത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, അത് എന്താണ് സംഭവിച്ചതെന്ന് എങ്ങനെയാണെന്നോ. കൃത്യമായി ഒരു വാർത്ത ചെയ്തതിൻ്റെ പേരിൽ അങ്ങനെയാണെങ്കിൽ ഒരു ഇര അല്ലെങ്കിൽ ഒരു പ്രതി രക്ഷപ്പെട്ടാൽ ആദ്യം കള്ളക്കേസ് കൊടുക്കേണ്ട അല്ലെങ്കിൽ പരാതി കൊടുക്കേണ്ടത് എനിക്കെതിരെ പരാതി കൊടുത്ത ആ ഇരയ്ക്കെതിരെയാണ്. ഇവിടെ സംഭവം വാർത്ത ചെയ്ത എനിക്കെതിരെയാണ് ഇയാൾ പരാതി കൊടുത്തത്. ഭയങ്കര എന്തായാലും പറയാൻ പോലും നമുക്ക് പറയാൻ പറ്റുന്നില്ല. അങ്ങനെയാണെങ്കിൽ ഈ ഇയാളെ വെറുതെ വിട്ട് വിടാൻ ഇര സമ്മതിച്ചു എങ്കിൽ നൂറ്റി അറുപത് ദിവസം ജയിലിൽ കിടന്നതിനും ഇത്രയും പോലീസ് സംവിധാനങ്ങൾ സിസ്റ്റമൊക്കെ വർക്ക് ചെയ്ത് ഏകദേശം ഒരു പതിനഞ്ച് ലക്ഷത്തോളം രൂപ ഈ ഇരയിൽ നിന്ന് ഈടാക്കി സർക്കാരിലേക്ക് കിട്ടിയില്ല. അതാണ് നമ്മുടെ ആവശ്യം. അത് തന്നെയാണ് ഞാൻ ഈ ബ്രീഫിൽ പറഞ്ഞിരിക്കുന്നത്.